കുറച്ച് പലഹാരങ്ങളും സലാഡും ഒക്കെ കെട്ടിപ്പറക്കി നമ്മളൊരു പാർട്ടിക്ക് പോവാണ് കേട്ടോ. എന്ത് പാർട്ടിയാണെന്നറിയാവോ? ഒരു Farewell Party. കഴിഞ്ഞ ഒരു വർഷമായിട്ട് നമ്മൾ സ്ഥിരം വരുന്നൊരു വീടാണ് കേട്ടോ ഇത്. ഈ വീടിനൊരു പ്രത്യേകതയുണ്ട്. ഇവിടെയാണ് നമ്മൾ കൊച്ചിനെ നോൽക്കാൻ ഏൽപ്പിക്കുന്ന വീട്. ആ വീടിൻ്റെ പുറകിലുള്ള ഗാർഡനിൽ ഇന്ന് അവർ ഫെയർവെൽ പാർട്ടിക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. സാധാരണ ഇവിടെ ഇങ്ങനെ ഇത്രയും കാര്യങ്ങളൊന്നും ഉണ്ടാവാറുള്ളതല്ല. ഇത് ഫെയർവെൽ പാർട്ടിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ കുറേ കളിപ്പാട്ടങ്ങളും കാര്യങ്ങളൊക്കെ. ഇതാണ് നമ്മൾ ഇന്നത്തെ ഇവിടുത്തെ ഫുഡിൻ്റെ സെറ്റപ്പ്. ഇവരിവിടെ ഗ്രില്ല് ചെയ്യാണ്. പിന്നെ ബാക്കി സലാഡും അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസൊക്കെ എല്ലാ ആൾക്കാരും വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു. ചായ കാപ്പിയൊക്കെ ഇവിടെ ഉണ്ടാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗ്രില്ല് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ഇങ്ങനെ കത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. പിള്ളേരെല്ലാം ഭയങ്കര കളിയും കാര്യങ്ങളൊക്കെയാണ്. പേരൻസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സംസാരിച്ച് എന്താ പറയുന്നത്, ഈ ഒരു വർഷം അവർ ഒരുമിച്ചുണ്ടായിരുന്നതാണ്. ഇനിയിപ്പോൾ അവർ ഒരുമിച്ചല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുന്നു. നമ്മുടെ ചെറുതിൻ്റെ ഏറ്റവും ഇഷ്ടമുള്ളൊരു സ്ഥലം ഇതായിരുന്നു കേട്ടോ. ഇതവിടെ സ്ഥിരമായിട്ടിരിക്കുന്നൊരു കളിപ്പാട്ടാണ്. അത് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. പിന്നെ ഇന്ന് ഇവിടുന്ന് പോകുന്ന കുട്ടികളുടെ എല്ലാം ഈ കൈ ഇങ്ങനെ പെയിൻറ്റ് ചെയ്ത് അവരൊരു ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ആക്കി വെച്ചു കേട്ടോ. എന്നിട്ട് അവരുടെ പേരൊക്കെ എഴുതി. ഇനിയും എന്തൊക്കെയോ വർക്കുണ്ട് അതിൻ്റെ അകത്ത്. കാര്യങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമായിട്ടാണ് കേട്ടോ അവരിങ്ങനെ എല്ലാം ചെയ്യുന്നത്. പിള്ളേരും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നല്ല കാലാവസ്ഥയായിരുന്നു. അത് തന്നെ ഭയങ്കര ഒരു അനുഗ്രഹമായി പോയി കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഭയങ്കര പാടായിരിക്കുമല്ലോ. പിള്ളേരെല്ലാം ഇങ്ങനെ തകർത്ത് ആടി എന്നാ പറയുന്നത്. സാധാരണ അവരുടെ കാർന്നോമാരൊന്നും ഉണ്ടാവാറില്ലല്ലോ. ഇന്നിപ്പം വീട്ടുകാരും ഉണ്ട്, കൂട്ടുകാരും ഉണ്ട്. അപ്പം എല്ലാവരുടെയും കൂടെ അവരിങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കുകയാണ്. ഈ ഒരു ഗാർഡനിൽ നോക്കിയ കുറേ സംഭവങ്ങളുണ്ട്. ഇതൊക്കെ ഈ പിള്ളേരെയും കൂട്ടിയാണ് കേട്ടോ ആ ചേച്ചി ചെയ്യുന്നത്. അതാണ് എൻ്റെ ഒരു രസം. പിള്ളേർക്ക് ഇങ്ങനെ എന്നാ പറയുന്നത്, അവരുടെ വീട് പോലെ തന്നെ എല്ലായിടത്തും നടന്ന് പറക്കി ചെയ്യാം, അങ്ങനെയൊക്കെയാണ് ഇവിടെ എല്ലാം നല്ല. ഇന്ന് ഭയങ്കര കളർഫുള്ളാണ് കേട്ടോ. സാധാരണ അവർക്കൊരു മുറിയുണ്ട്. ആ മുറിയിലാണ് ഇങ്ങനെ അവർ കളിപ്പാട്ടങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുന്നത്. ഇന്ന് പിള്ളേർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. കാരണം കൂട്ടുകാരും വീട്ടുകാരും എല്ലാവരും ഉണ്ടായിരുന്നു. കളിച്ച് അടിപൊളിയായിട്ട് 2 മണിക്കൂറിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. മെയിൻ ഡിഷ് ചിക്കൻ്റെ സംഭവങ്ങളായിരുന്നു പിള്ളേർക്കും വലിയവർക്കും ഒക്കെ. പിന്നെ ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഓരോരുത്തരിങ്ങനെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വന്നുകൊണ്ട് പല പല വെറൈറ്റി ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മുടെ പ്ലേറ്റ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയായിരുന്നു കേട്ടോ. എല്ലാം നല്ല ടേസ്റ്റി ആയിട്ടുള്ള സംഭവങ്ങളായിരുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് അങ്ങനെ ഒരു വർഷത്തെ ഇവിടുത്തെ ഒരു കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുത്തെ ഇവരോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോവാണ്. അപ്പോൾ ഇവിടുത്തെ പിള്ളേരുടെ കൈ ഇങ്ങനെ വെച്ചിട്ട് അവർ കട്ട് ചെയ്തെടുത്ത ഇതിൻ്റെ അകത്ത് എന്നാ പറയുന്നത്, ബെസ്റ്റ് ഓഫ് ലക്കിൻ്റെ ചോക്ലേറ്റ്സ് ഒക്കെ വെച്ച് അതൊക്കെ തന്ന് നമുക്ക് മധുരമൊക്കെ തന്ന് അവർ നമ്മളെ ബൈ ബൈ യാത്രയാക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് നമ്മൾ വന്നുകൊണ്ടിരുന്ന സ്ഥലമാണ് കേട്ടോ. ഇനി ഇങ്ങോട്ടില്ല. ടാറ്റ ബൈ.